അമ്മയുടെ പ്രായമുള്ള സ്ത്രീകൾക്ക് വരെ രാഹുലിൽ നിന്ന് മോശം അനുഭവമുണ്ടായി. രാഹുലിനെതിരെ പരാതി പറഞ്ഞപ്പോഴുള്ള ഷാഫി പറമ്പിൽ എംപിയുടെ മൗനം പരിഹാസമായി തോന്നി. താൻ പറഞ്ഞത് കള്ളമാണെന്ന് ഷാഫി പറഞ്ഞാൽ തെളിവ് പുറത്തുവിടാം. സൈബർ ആക്രമണങ്ങളെയും ഭയപ്പെടുന്നില്ലെന്ന് MA Shahnaz. പ്രിയ പ്രേക്ഷകരെ, എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മഹിളാ കോൺഗ്രസിൽ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകൾക്ക് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി KPCC സാംസ്കാരിക സാഹിതി ജനറൽ സെക്രട്ടറി MA Shahnaz. രാഹുലിനെതിരെ പരാതി പറഞ്ഞപ്പോഴുള്ള ഷാഫി പറമ്പിൽ എംപിയുടെ മൗനം പരിഹാസമായി തോന്നിയെന്നും അവർ പറയുന്നു. താൻ പറഞ്ഞത് കള്ളമാണെന്ന് ഷാഫി പറഞ്ഞാൽ തെളിവ് പുറത്തുവിടുമെന്നും അവർ മാധ്യമങ്ങളോട് കൂട്ടിച്ചേർത്തു. പാർട്ടി നടപടികളെയും സൈബർ ആക്രമണങ്ങളെയും ഭയപ്പെടുന്നില്ലെന്നും ഷഹനാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഹുലിൽ നിന്ന് തനിക്കും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഇന്നലെയാണ് ഷഹനാസ് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ അന്നത്തെ സംഭവത്തിൽ ഷഹനാസ് കൂടുതൽ വിശദീകരണം നൽകിയിരിക്കുകയാണ്. എനിക്ക് മാത്രമല്ല രാഹുലിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായത്, മറ്റുള്ളവർക്കും സമാന അനുഭവം ഉണ്ടായെന്ന് അറിഞ്ഞതോടെയാണ് അന്ന് MLA ആയിരുന്ന ഷാഫി പറമ്പിലിനോട് വിവരം സൂചിപ്പിച്ചത്.
വ്യക്തിപരമായി എനിക്കും അനുഭവം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ മെസ്സേജ് അയച്ചിട്ട് ഷാഫി പറമ്പിൽ MLAയോട് അന്ന് ഞാൻ സംസാരിച്ചത്.
യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഒരുപാട് പെൺകുട്ടികൾക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. രാഹുലിനെ പോലുള്ളവർ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുമ്പോൾ പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് ഞാൻ ഷാഫിയോട് പറഞ്ഞത്. എന്നാൽ ഷാഫി അതിനൊരു പരിഗണനയും തന്നില്ല. ഇത്തരത്തിൽ അനുഭവമുണ്ടായ സ്ത്രീകളോട് ഉത്തരം പറയാനുള്ള പ്രാഥമിക ഉത്തരവാദിത്വം ഷാഫിക്കുണ്ട്. ഞാൻ പറയുന്നത് കള്ളമാണെന്ന് ഷാഫി പറഞ്ഞാൽ ശക്തമായ തെളിവുകൾ നിരത്തും. അതിന് ഒരു മടിയുമില്ല. കാരണം അവരൊക്കെ അങ്ങനെ പറയും പ്രവർത്തിക്കുമെന്നൊക്കെ അറിയാത്ത വിഡ്ഢിയല്ല ഞാൻ. ഒരു തെളിവുമില്ലാതെ പരസ്യമായി കാര്യങ്ങൾ പറയുന്ന ഒരു പൊട്ടിയല്ല ഞാൻ. ചിലപ്പോൾ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമായിരിക്കും. എന്നിട്ട് പോലും ഞാനിത് പറയുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായ ഒരു സ്ത്രീപക്ഷം ഉണ്ടാകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. ഷഹനാസ് പറഞ്ഞത് ഇങ്ങനെയാണ്. ഡൽഹിയിൽ കർഷക സമരത്തിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായ സന്ദേശം അയച്ചതെന്ന് ഷഹനാസ് വ്യക്തമായി പറയുന്നു.
ഈ കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഷഹനാസിന്റെ വാക്കുകളിൽ ഇങ്ങനെയാണ്: കർഷക സമരത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന സമയത്ത് എന്താണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന് രാഹുൽ മെസ്സേജ് അയച്ചിരുന്നു. വലിയ ആഗ്രഹമുണ്ടായിട്ട് പോയതാണെന്നും യൂത്ത് കോൺഗ്രസിലെ എല്ലാവർക്കും കൂടി ഒന്നിച്ചു പോകാനാണെങ്കിൽ വീണ്ടും പോകാമെന്നും ഞാൻ പറഞ്ഞു. അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നും നമ്മൾ രണ്ടാളും പോകുന്നതിനെ കുറിച്ചാണ് പറഞ്ഞതെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. അതിനുള്ള ഉത്തരം അന്ന് ഞാൻ കൊടുത്തിരുന്നു.
ഈ കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന്. തീർച്ചയായിട്ടും നമ്മൾ യൂത്ത് കോൺഗ്രസിൻ്റെ മുഴുവൻ ആളുകൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പോവാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന്. അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മോശം പെരുമാറ്റം സംബന്ധിച്ച് കൃത്യമായ തെളിവുകളോടെ ഷാഫി പറമ്പിലിന് മെസ്സേജ് അയച്ചിരുന്നുവെന്ന് ഷഹനാസ് പറയുന്നു. യൂത്ത് കോൺഗ്രസിൽ വനിതാ പ്രവർത്തകർക്ക് രാഹുലിൽ നിന്ന് ലൈംഗിക അധിക്ഷേപം നേരിട്ടതായി തനിക്ക് അറിയാമെന്നും ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഷാഫി പറമ്പിൽ അധ്യക്ഷനായിരുന്നപ്പോൾ വനിതകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു എന്നും ഷഹനാസ് ആരോപിക്കുന്നു. രാഹുലിനെ അധ്യക്ഷനാക്കരുത് എന്ന് ഞാൻ ഷാഫിയോട് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകാൻ ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ചിരുന്നത് JS അഖിലിനെയായിരുന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ഒരു കാൻഡിഡേറ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് JS അഖിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് യൂത്ത് കോൺഗ്രസിൽ തന്നെ ഒരുപാട് കോൺഗ്രസിൽ നല്ല ഒരുപാട് ആളുകളുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശം തള്ളിയാണ് ഷാഫി പറമ്പിൽ രാഹുലിനെ പ്രസിഡന്റാക്കിയതെന്നും അവർ വെളിപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ മെമ്പർഷിപ്പ് ചേർത്താണ് രാഹുൽ അധ്യക്ഷനായതെന്ന ആരോപണം സംഘടനയിൽ നിന്നു തന്നെ ഉയർന്നതാണെന്നും ഷഹനാസ് പറയുന്നു. MK Muneer MLA-യുമായി തന്നെ ചേർത്ത് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് അപവാദ പ്രചരണം നടത്തിയിരുന്നു. ഇതിന്റെ ശബ്ദരേഖയടക്കം ഷാഫി പറമ്പിലിന് പരാതി നൽകിയിട്ടും തനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് പിന്നീട് ഉണ്ടായതെന്നും ഷഹനാസ് കൂട്ടിച്ചേർക്കുന്നു. കോൺഗ്രസിനെ കളങ്കപ്പെടുത്തുന്നത് രാഹുലിനെ പോലുള്ളവരാണ്. സ്ത്രീ എന്ന രീതിയിൽ അന്ന് തന്റെ പരാതി പരിഗണിച്ചിരുന്നുവെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നും ഷഹനാസ് വ്യക്തമാക്കുന്നു. എന്തുതന്നെയായാലും രാഹുലിനെതിരെയുള്ള ഇത്തരം ആരോപണങ്ങൾ നേരത്തെ പാർട്ടിക്കകത്ത് ഉയർന്നിരുന്നു. നിരവധി തവണ പല നേതാക്കന്മാർക്കും ഷാഫി പറമ്പിൽ MLA ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അന്ന് പരാതി നൽകിയതുമാണ്. ഇവരുടെ മൗനം തന്നെയായിരിക്കും ഇതുപോലുള്ള രാഹുലിനെ സൃഷ്ടിക്കുന്ന കോൺഗ്രസിന്റെ രീതിയും. എന്തുതന്നെയായാലും രാഷ്ട്രീയ കേരളം ഈ വിഷയം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ചൂടേറിയ ചർച്ചകൾക്ക് ഇത് വകവയ്ക്കും. കോൺഗ്രസ് ഒരുപാട് വയർക്കേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്ന് വ്യക്തമാകുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.